ഒരു തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് കയറി ചെന്ന ആ ബാലനെ ആ കല്യാണ വിരുന്നിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്.
അവിടെ കൊണ്ടുവന്നിട്ട് സിസ്റ്റർമാരെ വിളിച്ചു. അവരോട് പറഞ്ഞു, ഇതേ നിങ്ങൾക്കൊരു ചേട്ടൻ കൂട്ടിന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആരാ നോക്കിയപ്പോൾ ഈ അപ്പൂപ്പൻ വയ്യാതെ വന്ന് കിടക്കുക.
ഊക്കനച്ഛന്റെ ഒരു വിളിപ്പേര് ശരിക്കും അച്ഛൻ തമ്പുരാൻ എന്നായിരുന്നു. പിന്നെ മാലാഖ എന്നൊക്കെ വിളിക്കും.
അച്ഛനൊരു വിശുദ്ധനാണെന്നാണ് എല്ലാവരും പറയുന്നത്.
സാൻഡുമ്മ മുട്ടുകുത്തി കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നതാണ് കാണാനുള്ളത്. കുറേ കഴിയുമ്പോൾ കൈ രണ്ടും നിർത്തി പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് ചൊവ്വന്നൂർ ഇടവക ദേവാലയത്തിലാണ്. ഇവിടെ ഒരു വൈദികന്റെ കബറിടത്തെങ്കിലാണ് ഉള്ളത്. സാധാരണയായി അച്ഛന്മാരെ അടക്കുന്നത് വൈദികരെ അടക്കുന്ന പൊതുവായുള്ള സെമിത്തേരിയിലോ അല്ലെങ്കിൽ ബന്ധുക്കളുള്ളിടത്തുമാണ്. എന്നാൽ ഇവിടെ ഈ അച്ഛൻ ഈ ഇടവകയിൽ 26 വർഷത്തോളം ശുശ്രൂഷ ചെയ്തു. അച്ഛനൊരു സഭാസ്ഥാപകൻ കൂടിയാണ്. അച്ഛനെ അടക്കുവാൻ ഇവിടെയുള്ള ആളുകൾ നിർബന്ധിച്ച് ഇവിടെ തന്നെ അച്ഛനെ അടക്കുകയാണ് ഉണ്ടായത്. ഈ കല്ലറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, സ്നേഹിക്കുകയാണ് നിങ്ങളുടെ ജോലി, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ. ഈ അച്ഛനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
അച്ഛൻ തൃശ്ശൂർ അതിരൂപതയിലെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. എന്ന് പറഞ്ഞാൽ പിതാവിന്റെ സെക്രട്ടറി ആയിട്ടും അതുപോലെ കത്തീഡ്രൽ വികാരിയായിട്ടും തൃശ്ശൂരെ സെന്റ് തോമസ് കോളേജിന്റെ മാനേജറായിട്ടൊക്കെ അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിന്റെ മാനേജറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നതിനിടയിൽ അച്ഛനൊരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ഉണ്ടാവുകയും ഈ കുന്നംകുളത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നൊരു തീരുമാനം അച്ഛന് തോന്നുകയും ചെയ്തു.
1880 ഡിസംബർ 21-ാം തീയതിയാണ് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ 2.5 വയസ്സിലും അപ്പൻ 6 വയസ്സിലും മരിച്ചു. പിന്നീട് അമ്മായിയുടെ സംരക്ഷണത്തിലാണ് ഊക്കനച്ചൻ വളർന്നു വന്നത്. അമ്മായിയുടെ സംരക്ഷണയിൽ 3-ാം ക്ലാസ് വരെയാണ് ഊക്കനച്ചന് പഠിക്കാൻ സാധിച്ചത്. ദുരിതപൂർണമായൊരു ബാല്യകാലം തന്നെയായിരുന്നത്. പിന്നീട് ഗാർഹിക ജോലികളിൽ സഹായിക്കുകയായിരുന്നു ഊക്കനച്ചന്റെ ജോലി. അതായത് കന്നുകാലികളെ മേയ്ക്കുക, ചാണകം പറക്കി കൊണ്ടുവരിക. ആ കാലഘട്ടത്തിൽ ഊക്കനച്ചന്റെ ജീവിതത്തിൽ വലിയൊരു ദുഃഖകരമായ സംഭവം നടക്കുന്നതായി ചരിത്രത്തിൽ ഞങ്ങളൊക്കെ വായിച്ചു കേട്ടിട്ടുണ്ട്. വേറൊന്നല്ല, ഒരു കല്യാണ വീട്ടിൽ വിശന്നപ്പോൾ കയറി ചെന്നതാവാനാ സാധ്യത. ഒരു തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് കയറി ചെന്ന ആ ബാലനെ ആ കല്യാണ വിരുന്നിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ഈ വിഷമകരമായ ജീവിതം കണ്ട് ആ കാലഘട്ടത്തിൽ പറപ്പൂരിടവക വികാരിയായിരുന്ന ഔസേപ്പ് കുറ്റിക്കാട്ടിലച്ചൻ തന്നോടൊപ്പം പള്ളിമേടയിൽ താമസിക്കാനായിട്ട് കൊച്ചു ജോണിനെ അനുവദിക്കുന്നുണ്ട്. പിന്നീട് 4-ാം ക്ലാസ്സും 5-ാം ക്ലാസ്സും അച്ഛന്റെ സംരക്ഷണയിലാണ് ഊക്കനച്ചൻ പഠിച്ചു വന്നത്. മെഡലിക്കോട്ട് തിരുമേനി ഇടവക സന്ദർശനത്തിനായി പറപ്പൂര് പള്ളിയിൽ വന്നപ്പോൾ വികാരിയച്ഛന്റെ കൂടെ ഈ കൊച്ചു പൈതലിനെ കണ്ടപ്പോൾ ആരാണെന്ന് അന്വേഷിച്ചു.
വികാരിയച്ഛൻ്റെ നല്ല വാക്കുകളും ഈ കൊച്ചു കുഞ്ഞിലുള്ള ഭക്തിയും എല്ലാ ശാന്തതയും എല്ലാം കണ്ടുകൊണ്ട് മെഡലിക്കോട്ട് തിരുമേനി തൃശ്ശൂർക്ക് തിരിച്ചു പോയത് ഈ കൊച്ചു ജോണിനെയും കൊണ്ടാണ്. പിന്നീട് 7ഉം 8ഉം ക്ലാസ്സുകൾ തൃശ്ശൂർ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ പഠിക്കാനുള്ള അവസരവും അദ്ദേഹം ഒരുക്കി കൊടുത്തു. 1898 മുതൽ 1907 വരെ നീണ്ട കാലഘട്ടങ്ങൾ ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിയിലായിരുന്നു ഊക്കനച്ചൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങിയത്. 1907 ഡിസംബർ 21-ാം തീയതിയാണ് ഊക്കനച്ചൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. അതിനുശേഷം തൃശ്ശൂർക്ക് മടങ്ങി വന്ന ഊക്കനച്ചൻ താൻ പഠിച്ചിറങ്ങിയ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൻ്റെ അസിസ്റ്റൻ്റ് മാനേജറായിട്ടാണ് തൻ്റെ സേവനം ആരംഭിക്കുന്നത്. അവിടെ വെച്ചാണ് ഊക്കനച്ചൻ തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്തെന്ന് തിരിച്ചറിയുന്നത്. അദ്ദേഹം തൻ്റെ ഡയറിയിൽ ഇപ്രകാരം എഴുതി വെക്കുന്നുണ്ട്: കോളേജുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം, എനിക്ക് കുന്നംകുളത്ത് പോകണം, അവിടെ പ്രായമായവർക്കും അനാഥർക്കൊക്കെ വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങണം, പ്രസ്, പിന്നെ രോഗികളെ ശുശ്രൂഷിക്കാനുള്ള ആലയങ്ങൾ, അതോടൊപ്പം സാധിക്കുമെങ്കിൽ കന്യാസ്ത്രീകൾക്കും സഹോദരന്മാർക്കുമൊക്കെ സഭകൾ, ഇതൊക്കെ ഊക്കനച്ചൻ്റെ സ്വപ്നമായിരുന്നു. അവിടെ നിന്ന് മറ്റത്തേക്ക് സ്ഥലം മാറിപ്പോയ ഊക്കനച്ചൻ പിന്നീട് 1928 ചൊവ്വന്നൂരിൻ്റെ മണ്ണിലേക്ക് ഇറങ്ങുന്നത് വലിയൊരു ചരിത്രത്തിലേക്ക് തന്നെയായിരുന്നു. പിന്നീട് ചൊവ്വന്നൂർ ഗ്രാമത്തിൻ്റെ എല്ലാ ഉദ്ധാരണ പ്രവർത്തനങ്ങളിലും മേൽനോട്ടം വഹിച്ചത് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ധന്യനായ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ തന്നെയാണ്.
ഞാൻ ചെറുപ്പത്തിലെ ഇവിടെ കുർബാനയ്ക്ക് കൂടാൻ വന്നിരുന്നു അച്ഛനോടൊപ്പം. ഞാൻ വരുമ്പോൾ അച്ഛൻ ഒരു സാൻഡുമ്മ മുട്ടുകുത്തി കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നതാണ് കാണാനുള്ളത്. കുറേ കഴിയുമ്പോൾ കൈ രണ്ട് നിർത്തി പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം. നിശബ്ദയായിരിക്കും അവിടെ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം കുർബാനയുടെ സമയമായാൽ അച്ഛൻ കുർബാനയ്ക്ക് കയറുന്നു, ഞാൻ കുർബാനയ്ക്ക് കൂടും.
ഈ കസാരയും ഈ നീലറും ഇതൊക്കെ അച്ഛൻ സ്പർശിച്ചതും അച്ഛൻ്റെ പാദസ്പർശമേറ്റതും ഒക്കെ വലിയ പുണ്യമായിട്ടുള്ള സ്ഥലമാണിത്. അപ്പം അച്ഛൻ ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നത് ശരിക്കും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ആദ്യം കൈ കൂപ്പി പിടിച്ചിരിക്കും, പിന്നെ കുറച്ചും കൈ ഇങ്ങനെ വിരിച്ചിരിക്കും. അച്ഛന് ശരിക്കും വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഒരു കെടാവിളക്കായിരുന്നു.
സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി കോൺഗ്രിഗേഷൻ്റെ സ്ഥാപക പിതാവ് അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചനായിരുന്നു. ഒരു ദിവസം ഒരു പാവപ്പെട്ട അമ്മൂമ്മ അങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജോണച്ചൻ ചോദിച്ചു, എന്താ അമ്മ വിശേഷം? അപ്പോൾ പറഞ്ഞു, വല്യച്ഛ ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ടൊരു ദിവസമായി, ഞങ്ങൾക്ക് കഞ്ഞി വെക്കാൻ അപ്പോൾ അരിയൊന്നുമില്ലേ വീട്ടിലെ? ഒരു മണി പോലും അരിയില്ല വല്യച്ഛ, എവിടുന്നാ ഇത്തിരി അരി കിട്ടുക? അപ്പോൾ അച്ഛൻ ആലോചിച്ചു എന്തൊക്കെ ചെയ്യുക. അച്ഛൻ മദറിനെ വിളിച്ചു. അപ്പോൾ മദറിനെ വിളിച്ചിട്ട് ചോദിച്ചു, മദറെ ഇവിടെ കഞ്ഞി വയ്ക്കാൻ നമുക്ക് അരി ഉണ്ടോ? അപ്പോൾ മദർ പറഞ്ഞു, അച്ഛാ നാഴി അരിയുണ്ട്, കുറച്ച് അരിയുള്ളൂ, അതിനിപ്പം എന്ത് ചെയ്യും? അപ്പോൾ ഒരു കാര്യം ചെയ്യുമോ മദറ്, ആ അരി എടുത്തിട്ട് ഈ അമ്മൂമ്മയ്ക്ക് കൊടുക്ക്.
അപ്പോൾ അരി എടുത്തിട്ട് അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ അച്ഛാ, ഞങ്ങൾക്ക് പിന്നെ അരി കിട്ടാൻ, അതിന് നിങ്ങൾക്ക് ഞാനില്ലേ, അത് മതി, അതിന് നമുക്ക് വഴി തമ്പുരാൻ തരും, എല്ലാം തമ്പുരാൻ നടത്തും എന്ന് പറഞ്ഞു.
അച്ഛൻ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ജാതി മതം ഒന്നും നോക്കാതെ തന്നെയാണ് എല്ലാ വീടുകളിലേക്കും പോകാറ്. അവരുടെ വീടുകളിൽ പോയി അവരുടെ വീടുകളിലെ പ്രശ്നങ്ങൾ പഠിക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യും. വീടുകൾ തമ്മിലുള്ള വഴക്ക്, അതുപോലെ തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് അവരെ സൗമ്യതയിലെത്തിക്കുന്ന ഒരു സ്വഭാവം അച്ഛനുണ്ട്. അച്ഛൻ അതിൻ്റെ പേരിൽ തന്നെ എതിർപ്പില്ലാണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായി, മാത്രമല്ല വില്ലേജ് ജഡ്ജി എന്നിവരെ ആയി സംഭവമുണ്ട്. അച്ഛൻ പറഞ്ഞാൽ പിന്നെ അതിൽ വേറെ ആർക്കും എതിരഭിപ്രായമില്ല. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അച്ഛൻ അത് കൈകാര്യം ചെയ്യും.
ഊക്കനച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മുറിയാണ്. ഇവിടെയാണ് അച്ഛൻ താമസിച്ചത്. അപ്പോൾ ഇവിടെ അച്ഛൻ്റെ തിരുവസ്തുക്കൾ, അച്ഛൻ കുർബാന, ഒരു പുരോഹിതനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാപ്പ, അതുപോലെ തിരുവസ്തുക്കൾ, ഉപയോഗിച്ച കാസ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ ഉപയോഗിച്ച വസ്തുക്കൾ അച്ഛൻ ഉപയോഗിച്ച ഘടികാരം തൊട്ട് അങ്ങനെയുള്ള പുസ്തകങ്ങൾ, കുർബാന പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇരിക്കാൻ ഉപയോഗിച്ച കസേര, അതുപോലെ ഈ വള്ളിക്കട്ടിലാണ് അച്ഛൻ കിടന്നുകൊണ്ടിരുന്നത്. ശരിക്കും ഈ കസേരയൊക്കെ ഇങ്ങനെ തൊടുമ്പം ഭയങ്കരമായിട്ട് ഇളകുന്നുണ്ട്. ഇത് വിട്ടാ പൊട്ടിപ്പോകുന്ന വിധത്തിലൊക്കെയാണ് ഇത് ഇരിക്കുന്നത്. പക്ഷെ ഇതിനത്രയും പഴക്കമുണ്ട്. ഇത് അച്ഛൻ സെൻറ്റ് തോമസ് കോളേജിൽ പഠിപ്പിക്കുകയും അതുപോലെ അവിടെ മാനേജറൊക്കെ ആയിരുന്ന സമയത്ത് അച്ഛൻ ഉപയോഗിച്ചിരുന്ന കസേരയും അതുപോലെ പ്രസംഗ പീഠവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഊക്കനച്ഛൻ്റെ ഒരു വിളിപ്പേര് ശരിക്കും അച്ഛൻ തമ്പുരാൻ എന്നായിരുന്നു. പിന്നെ മാലാഖ എന്നൊക്കെ വിളിക്കും. അപ്പോൾ അച്ഛനിങ്ങനെ വീടുകളിലൂടെ ഷൂ ഒക്കെ ഇട്ട് ഒരു വെസ്റ്റേൺ സ്റ്റൈലിലായിരുന്നു അച്ഛൻ ശരിക്കും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ്റെ കയ്യിലൊരു വടിയൊക്കെ ഉണ്ടായിരുന്നു. ആ വടിയൊക്കെ ഇവിടെ അതുപോലെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്.
മിക്കവാറും എല്ലാ ദിവസവും അദ്ദേഹം വൈകുന്നേരങ്ങളിലൊന്ന് നടക്കാൻ പോകും. അങ്ങനെ ഒരു ദിവസം ജോണച്ചൻ നടക്കാൻ പോയപ്പോൾ വഴിയോരത്തെ ഒരു അപ്പൂപ്പൻ വല്ലാതെ പനിച്ച് വിറച്ച് അവശനായിട്ട് കിടക്കുക, ഛർദ്ദിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അച്ഛൻ നോക്കിയപ്പോൾ എന്താ ചെയ്യുക, അപ്പൂപ്പനോട് വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ കാര്യമായിട്ട് വർത്തമാനം പറയുന്നില്ല, എന്നാൽ ബോധം പോയിട്ടുമില്ല. അപ്പോൾ അച്ഛൻ വിചാരിച്ചു, എന്താ ചെയ്യുക, ഇദ്ദേഹം വഴിയിൽ കിടന്നിട്ട് വല്ല മരിച്ചു പോയാലോ, വല്ല പട്ടിയൊക്കെ വന്ന് വലിച്ചു കീറിയാലോ എന്നൊക്കെ പേടിച്ചിട്ട് വൈകുന്നേരം ആയിക്കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ അങ്ങേരെ പിന്നെ കയ്യിലെടുത്ത് പിന്നെ ഏതോ ഒരു ചേട്ടനെ കൂട്ടും വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് സിസ്റ്റർമാരെ വിളിച്ചു. അവരോട് പറഞ്ഞു, ദേ നിങ്ങൾക്കൊരു ചേട്ടൻ കൂട്ടിന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആരാന്ന് നോക്കിയപ്പോൾ ഈ അപ്പൂപ്പൻ വയ്യാതെ വന്ന് കിടക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ എന്താ ചെയ്യുക, അപ്പൂപ്പന് വയ്യല്ലോ. അതിനെന്താ മക്കളെ, നിങ്ങളൊന്ന് അവരെ അപ്പൂപ്പനൊന്ന് കുളിപ്പിക്കേ, അച്ഛൻ്റെ ഷർട്ട് അവിടെയുണ്ട്. ആ ഷർട്ടും ഒരു മുണ്ടും കുറച്ച് കീറിയിട്ട് ഒരു മുണ്ടിൻ്റെ വലിപ്പവും കുറച്ച് കീറിയിട്ട് ആ അപ്പൂപ്പനെ ഉടുപ്പിക്കുക. എന്നിട്ട് അവിടെ ആ ഒരു പായ ഇട്ടിട്ട് അച്ഛൻ്റെ മുറിയിൽ അങ്ങോട്ടൊക്കെ കിടത്തിക്കോ, ഞാൻ നോക്കിക്കോളാം രാത്രി, ആ വഴിയിൽ കിടന്നെങ്ങാനും മരിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി കൊണ്ടുവന്ന് പിന്നെ അത്യാവശ്യം ഭക്ഷണവും കഞ്ഞിയൊക്കെ കൊടുത്ത് സുഖമായിട്ട് കിടത്തി ഉറക്കി. നേരം വെളുത്തപ്പോൾ അച്ഛൻ കുർബാനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അപ്പൂപ്പൻ്റെ സ്റ്റേജ് മാറി തുടങ്ങി. അങ്ങനെ സാവധാനം അദ്ദേഹം മരിച്ചു.
അച്ഛൻ സ്ഥാപിച്ച കോൺഗ്രിഗേഷൻ്റെ മദർ ഹൗസിനോട് ചേർന്നുള്ള സ്കൂളാണിത്. മാർത്തോമക്കാരാണിത് റൺ ചെയ്തിരുന്നത്. ഇന്നും അവർ തന്നെയാണ് ഈ സ്കൂള് നടത്തുന്നത്. അക്കാലത്ത് ഈ സ്കൂൾ ഏറ്റെടുക്കാൻ അവർ അച്ഛനോട് പറയുകയും ഈ സിസ്റ്റേഴ്സിനെ ഇവിടേക്ക് നിയമിക്കുവാനും ആവശ്യപ്പെട്ടു. അന്നത്തെ കാലത്ത് ഒത്തിരിയേറെ സാമ്പത്തിക ലാഭമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഒരു സ്കൂൾ ഏറ്റെടുക്കുക എന്നുള്ളത്. പക്ഷേ അച്ഛനത് വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ സ്കൂൾ ഏറ്റെടുത്താൽ പാവങ്ങളുടെ ഇടയിലുള്ള സിസ്റ്റേഴ്സിൻ്റെ ശുശ്രൂഷയ്ക്ക് തടസ്സം വരുമെന്ന് കണ്ടതുകൊണ്ട് അച്ഛൻ ഈ സ്കൂൾ ഏറ്റെടുക്കണ്ട എന്ന് തന്നെ പറഞ്ഞു.
ചെറുപുഷ്പം എന്ന് പറഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ ധാരാളം കപ്പ നട്ടിട്ടുണ്ട്. അപ്പോൾ ജോണച്ചൻ പറയും, മക്കളെ, നിങ്ങൾ കപ്പ പറിക്കാൻ പോകുമ്പോൾ അതിന് ചുറ്റുമുള്ള പാവപ്പെട്ട കുറച്ച് വീട്ടുകാരുണ്ട്, അവരൊക്കെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വന്ന് എത്തി നോക്കി നിൽക്കും. ആ ഉവ്വച്ചാ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം മക്കളെന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ കപ്പ പറിക്കുമ്പോൾ ആദ്യം തന്നെ അവർക്കെല്ലാവർക്കും എല്ലാ വീട്ടുകാർക്കും കറി വയ്ക്കാനുള്ള കപ്പ പറിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കപ്പ പറിച്ചാൽ മതി, അതുകൊണ്ട് പോരെ. അങ്ങനെ എല്ലാ തവണയും കപ്പയോ ചേമ്പോ കാച്ചിലോ എന്ത് കൃഷി വിഭവങ്ങളുണ്ടെങ്കിലും മഠത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യം അവിടെ ചുറ്റുമുള്ള പാവപ്പെട്ട വീട്ടുകാർക്ക് കൊടുക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ നിർബന്ധമായിരുന്നു.
1956 ഒക്ടോബർ 13-ാം തീയതിയാണ് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്.
എനിക്ക് 9 വയസ്സുള്ളപ്പോൾ ശവസംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കുന്നോളം വരെ പോയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും എല്ലാ മതക്കാരും ഉണ്ടായിരുന്നു കൂടെ.
അച്ഛൻ്റെ ഓർമ്മ ആചരിക്കുന്നതിന് വേണ്ടി എല്ലാ മാസത്തെ രണ്ടാം ശനിയാഴ്ചയും കാലത്ത് 10 മണി മുതൽ ഉച്ച വരെ അച്ഛനെ വേണ്ടിയുള്ള തിരുകർമ്മങ്ങളും സ്നേഹവിരുന്നും എല്ലാം എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തുനിന്നായിട്ട് ആളുകളാണ് ഇതിൻ്റെ ഏറ്റെടുത്ത് നടത്താനായിട്ട് വരുന്നത്.
അച്ഛനൊരു വിശുദ്ധനാണെന്നാണ് എല്ലാവരും പറയുന്നത്. അച്ഛനെ വിശുദ്ധനാകാനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അനേകായിരം ആളുകളുടെ ഹൃദയങ്ങളിൽ അച്ഛൻ ഇപ്പോഴും ഒരു വിശുദ്ധനായി തന്നെ ജീവിക്കുന്നു. ഒരു അച്ഛൻ്റെ ജീവിതം എത്രമാത്രം വിലയുള്ളതാണെന്ന് അച്ഛൻ തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. ജനങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടല്ല വിശുദ്ധനാകുന്നത്, ജനങ്ങളോട് ചേർന്ന് നിന്ന് അവരെ സ്നേഹിച്ച് പരിഗണിച്ചാണ് വിശുദ്ധനാകുന്നതെന്ന് അച്ഛൻ തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.